ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷം? നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? എല്ലാവർക്കും റാഹത്തല്ലേ? അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ജ്യൂസായിട്ട് തയ്യാറാക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും, അല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലൊരു പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. നല്ല ചെനച്ച മാങ്ങ എന്ന് പറയില്ല, അതുപോലത്തെ ഒരു മാങ്ങയാണ് കേട്ടോ. ഈ രണ്ട് മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ആ ജ്യൂസ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ചെറുതായിട്ടൊന്ന് പീലർ വെച്ചിട്ട് കട്ട് ചെയ്ത് നീക്കാം. നല്ല മൂത്ത മാങ്ങയാണ് കേട്ടോ, നല്ല ചെനച്ച മാങ്ങ. പക്ഷെ നല്ല പുളിയാണ് മാങ്ങക്ക്, പഴുത്തതല്ല, നല്ല മൂത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളത് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല പുളിയുള്ള നല്ല മാങ്ങയാണ്, നല്ല മൂത്ത മാങ്ങയാണ് കേട്ടോ. അതുകൊണ്ടാണ് നല്ല മഞ്ഞ കളറായിട്ട്. അപ്പം നമ്മൾ ഐസ് ക്യൂബിന് പകരം ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഐസ് കട്ടാക്കി എടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മളതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, മിക്സിയുടെ ജാറൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മൾ ആ ഐസും ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. ഇനി ആവശ്യമായ പഞ്ചസാര ചേർത്തിട്ട് നമുക്കിതെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് ജ്യൂസാക്കി മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നല്ല തിക്കായൊരു ജ്യൂസാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നമുക്കൊന്നും കൂടി ലൂസാക്കി എടുക്കാം. അപ്പം നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുള്ളതുകൊണ്ടാണ് ഇത് പുക പോലെ പൊങ്ങി പോകുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ഇതുപോലുള്ള പച്ചമാങ്ങകളൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കോണ്ടി. അപ്പം ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറക്ക് സ്പെഷ്യലാണിത്. ഇത് കാണുന്ന പോലെ തന്നെ ഇത് കുടിക്കാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് മധുരം പുളിയൊക്കെ ഏകദേശം ബാലൻസ് ചെയ്തിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങളും ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.